എടാ, നമ്മളെ ലെസിസ് മോർ ടോപ്പ് പോയിന്റ് കാര്യങ്ങളൊക്കെ പോവാൻ കുറച്ച് ടൈമല്ല, നിങ്ങൾ എല്ലാരും എടുത്താടാ.
എടാ വേസി, അതല്ലേ കോമഡി. ഞാനൊരു അഞ്ചാറ് അക്കൗണ്ടിൽ കയറി ലെസിസ് മോർ ടോപ്പ് അപ്പ് ചെയ്തിട്ട് എന്റെ അക്കൗണ്ടിലേക്ക് ഗിഫ്റ്റ് അയച്ചടാ. എടാ, അതാണെങ്കിലോ ഇനി പോവാൻ 8 മണിക്കൂറും. എടാ, അതിനു മുമ്പ് കുറച്ച് അക്കൗണ്ട് സെറ്റ് ചെയ്താ ഞാൻ റെഡിയും കൂടെ എടുത്തിട്ട് തരാം. അതിലെടുത്ത് എന്റെ അക്കൗണ്ടിൽ വല്ല ഗിഫ്റ്റ് അയച്ചാടാ.
എടാ പൈസക്കാരാ, ഞാനാണെങ്കിൽ എന്റെ ഈ ഒരു മെയിൻ അക്കൗണ്ട് ഇപ്രാവശ്യം വന്ന ലെസിസ് മോർ ഒന്നും എടുത്തിട്ടില്ലടാ. എടാ, എന്റെ കയ്യിലാണെങ്കിൽ ഫണ്ടൊന്നും സെറ്റ് ഒന്നും ആയിട്ടില്ല. നിനക്ക് എവിടെ നിന്നാണ് അത്ര ഫണ്ട്?
എടാ, അതൊക്കെ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഏകദേശം 8 മണിക്കൂറേ ഉള്ളെന്നല്ലേ നീ പറഞ്ഞത്? എടാ, അതിനു മുമ്പ് ഒരു കുറച്ച് അക്കൗണ്ട് എനിക്ക് സെറ്റ് ചെയ്താടാ. ഒരു 10 അക്കൗണ്ട് പറ്റുമെങ്കിൽ അത്ര എടുത്തുക നീ. ഞാൻ അതിൽ ടോപ്പ് അടിച്ചിട്ട് എന്റെ അക്കൗണ്ടിലേക്ക് ഗിഫ്റ്റ് അയക്കട്ടെ. ഏകദേശം 20 ലെവലെങ്ങാണ്ട് വേണ്ടേ ഗിഫ്റ്റ് അയക്കാൻ? അങ്ങനെയുള്ള അക്കൗണ്ട് വേണേടാ സെറ്റ് ചെയ്ത് തരാൻ.
എടാ, എന്റെ കയ്യിലാണെങ്കിൽ ആകെപ്പാട് ഈ ഒരു അക്കൗണ്ട് മാത്രമേ ഉള്ളൂ. ഇതിലാണെങ്കിൽ ഞാൻ കുറച്ച് നാളായി ടോപ്പ് ഒക്കെ ചെയ്തിട്ട്. നീ വേറെ ആരോടെങ്കിലും ചോദിച്ച് അക്കൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ആക്കിക്കോ. എടാ, ഇത്ര പാടില്ലല്ലോ. നിന്റെ അക്കൗണ്ടിൽ ഇത്രയും ഫണ്ട് ഉണ്ടെങ്കിൽ നിനക്കൊരു മന്ത്ലി മെമ്പർഷിപ്പ് എടുത്തൂടെടാ? അതിലാണെങ്കിൽ 2000 സംതിങ് ഡയമണ്ട് ഒക്കെ കിട്ടും. അത് പോയി എടാ മണ്ട.
എടാ, നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ലടാ. എടാ, ഗിഫ്റ്റ് അയച്ചാ മെയിൽ ബോക്സ് തുറന്നു നോക്കുമ്പോ ദാ ഗിഫ്റ്റിന്റെ സംഭവം കാണുമ്പോ തന്നെ ഒരു സന്തോഷമാ. അത് കാണാൻ വേണ്ടിയാടാ ഞാൻ ഇത്രയും ടോപ്പ് അടിക്കുന്നത്. കൂടാതെ നല്ല നല്ല ഡ്രസ് കളക്ഷൻ ഒക്കെ വന്നില്ലേ നമ്മളെ കളക്ഷനില്, അതും കൂടെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. പണ്ടൊക്കെ അറിയാലോ, നമ്മൾ നൂബ് അക്കൗണ്ടിൽ കയറിയിട്ടാ ഓരോന്നൊക്കെ ഗിഫ്റ്റ് അടിക്കുന്നത്. ആ ഒരു ഫീലിലാടാ ഞാൻ ചെയ്യുന്നത്, വേറൊന്നും കൊണ്ടല്ല.
എടാ, എങ്കിൽ പിന്നെ നീ കുറെ നൂബ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അത് 20 ലെവൽ ആക്കടാ. അതേ പറ്റത്തുള്ളൂ, ഇനി വേറെ വഴി. ഇനിയാണെങ്കിലോ ഏകദേശം കുറച്ച് ടൈം കൂടെ ഉള്ളൂ ആ ലെസിസ് മോർ. പറ്റുന്ന അക്കൗണ്ടിലൊക്കെ കയറി എടുത്ത് നീ ഗിഫ്റ്റ് അയച്ച് അതിലൂടെ സന്തോഷം കണ്ടെത്തിക്കോ.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നാല് പേർക്ക് നൂബ് അക്കൗണ്ട് തുടങ്ങി കളിച്ചാലോടാ? അപ്പൊ പെട്ടെന്ന് എനിക്ക് ഗിഫ്റ്റ് അയക്കാടാ.
എടാ, നിന്റെ അക്കൗണ്ടിലേക്ക് ഗിഫ്റ്റ് അയക്കാൻ വേണ്ടി നമ്മൾ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്? നീ പറ്റുമെങ്കിൽ നമ്മക്കൂടെ ഗിഫ്റ്റ് അയച്ചതാ ഓരോ അക്കൗണ്ടില്. എങ്കിൽ നമ്മളെല്ലാം സെറ്റാ. നീ വരുന്നോ? എടാ, എനിക്കെന്തായാലും വേണ്ടടാ, ഞാൻ എന്തായാലും പോവാ. ശരി എന്നാ.
എടാ, എങ്കി പിന്നെ അവൻ പോയല്ലോ. നമുക്ക് മൂന്ന് പേർക്ക് മൂന്ന് നൂബ് അക്കൗണ്ട് എടുത്ത് കളിച്ചിട്ട് 20 ലെവലാക്കിയിട്ട് നമ്മളെ മെയിൻ അക്കൗണ്ടിലേക്ക് ഗിഫ്റ്റ് അയച്ചാലോ? എന്ത് പറയുന്നു?
ആ, അത് കൊള്ളാടാ. നിനക്ക് കുറെ കാലം കൊണ്ട് കുറച്ച് നല്ല ബുദ്ധിയൊക്കെ തലയിൽ ഉദിച്ചല്ലോ. എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും അക്കൗണ്ടിൽ കുറച്ച് കളക്ഷൻ ആവും.
എടാ, എന്നാ പിന്നെ ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട. ഞാൻ എന്തായാലും നേരെ പോയ ഒരു നൂബ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നിന്നെ വിളിക്കാം. അപ്പൊ നീ കയറി വന്നാ മതി നൂബ് അക്കൗണ്ടിൽ. ഓക്കെ.
ആടാ, അതൊക്കെ സെറ്റ്. അപ്പൊ മച്ചാമാരെ, നിങ്ങൾ ആരെങ്കിലും കഴിച്ചൊക്കെ നമ്മുടെ ഗെയിമിൽ ഇതുപോലെ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് അടിക്കാത്ത ഏതെങ്കിലും മച്ചവരുണ്ടെങ്കിൽ ഗൈസൊക്കെ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓളിലേക്ക് സെറ്റ് ചെയ്ത് പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, ആരും മറക്കരുത് ഗൈസ്.
ഓക്കേടാ, ഇനി ഇവിടെ കിടന്ന് തുള്ളി കളിക്കാതെ പോയി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യടാ നൂബാ. നിനക്ക് വേണമെങ്കിൽ മതി.
ആടാ, എന്തായാലും ഞാൻ പോവുക. അപ്പൊ ലെസിസ് മോർ പോകുന്നതിന് മുമ്പ് നമുക്ക് ഡയമണ്ട് വാരി എറിയാം. ശരിയെന്നാ. ഇത് പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും അക്കൗണ്ടൊക്കെ 20 ലെവൽ ആയാ മതിയായിരുന്നു. എങ്കിലല്ലേ ഗിഫ്റ്റ് അയക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ കളിച്ചത് വെറുതെ ആവും. ആ, എന്തായാലും നോക്കി നോക്കാം, പെട്ടെന്ന് പോകാം. അപ്പൊ ഗൈസ്, നിങ്ങളാരും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പോയി ചെയ്തു, ഇന്നൂടെയുള്ള അവസരം. അപ്പൊ ബൈ. അപ്പൊ എന്തായാലും രൂപക്കോണ്ടി വെർമൂടെ ചെന്നിട്ട് കാണാം.